സമയം രാവിലെ പതിനൊന്ന് മണി. അങ്ങ് സ്കോട്ട്ലൻഡിൽ നിന്നും മിസ്റ്റർ സൈമൺ ഹേയും ലൂക്കാസും തളിപ്പറമ്പ് നാടുകാണിയിലെ കിൻഫ്ര ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെത്തി. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നാടുകാണിയിൽ നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ സ്വന്തം നാട്ടിലേക്ക് കടൽ കടത്തി കൊണ്ടുപോകാനാണ് ഈ വിദേശ പൗരന്മാർ നമ്മുടെ നാട്ടിലെത്തിയത്.
അതെ, ഈ വീഡിയോ മുഴുവൻ കാണണേ. നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇന്റീരിയർ ഫർണിഷിംഗ്, മെറ്റൽ ഫാബ്രിക്കേഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഫർണിച്ചറുകൾ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരത്തെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. ഈ അവസരം പാഴാക്കരുത്, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നോളൂ.
നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തളിപ്പറമ്പ് നാടുകാണിയിൽ നിന്നാണ്. തളിപ്പറമ്പ് കൂർഗ് ബോർഡർ വഴി കടന്നു പോകുമ്പോൾ ബി പി സി എല്ലിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. അതിന് ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു സ്ഥാപനം കാണാം. ഗ്രീൻ പോള എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. റിമോട്ട് സംവിധാനത്തിൽ തുറക്കുന്ന ഒരു കൂറ്റൻ ഗേറ്റ് കടന്നു വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. വിശാലമായ ഒരു ഫാക്ടറി സമുച്ചയത്തിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. നൂതന ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് യന്ത്ര സംവിധാനങ്ങൾ ഇവിടെ കാണാം. കൂട്ടമായും തനിച്ചും ഇവിടുത്തെ തൊഴിലാളികൾ സന്തോഷത്തോടെ അവരവരുടെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതായത് നമ്മൾ ഇന്ന അളവിൽ ഇന്ന കബോർഡ് ഇന്ന അളവിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മെഷർമെൻറ്റ് ഇതർ ഇതിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സിസ്റ്റം സ്റ്റാർട്ട് ആവും.
ഫർണിച്ചറുകൾ നിർമ്മിക്കുവാനുള്ള കബോർഡുകൾ കൃത്യമായി കട്ട് ചെയ്തെടുക്കുന്ന ഉപകരണമാണിത്. ഇവിടുത്തെ ഈ സ്ക്രീനിൽ മെഷർമെൻറ്റ് കൃത്യമായി കൊടുത്താൽ ഓട്ടോമാറ്റിക്കായി യന്ത്രം പ്രവർത്തിച്ചു തുടങ്ങും.
ഇത് എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് അടിച്ച് ഓക്കെ എടുത്താൽ ഓട്ടോമാറ്റിക്കലി കേജ് അവിടെ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ വന്നു.
അങ്ങനെ ഏതളവിൽ വേണമെങ്കിലും ഈ യന്ത്രം ഉപയോഗിച്ച് കബോർഡുകൾ കട്ട് ചെയ്തെടുക്കാമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഈ കാണുന്നതാണ് എഡ് Banding machine.
ഇത് എഡ്ജ് ബാൻഡിങ് മെഷീനാണ്. നാല് സൈഡും നല്ല നീറ്റായി എഡ്ജ് ഒട്ടിക്കുന്ന മെഷീനാണ്.
കബോർഡുകൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നാല് സൈഡും കൃത്യമായി ഒട്ടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഇത്.
സെറ്റ് ചെയ്യുക, പിന്നെ ഓണാക്കിയാൽ അത് എഡ്ജ് ഒട്ടിച്ചിട്ട് അവിടെ റെഡിയായി വരും.
യന്ത്രത്തിൻ്റെ സ്ക്രീനിൽ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ദാ ഈ കാണുന്ന വിധത്തിൽ അതിൻ്റെ എഡ്ജുകൾ ഒട്ടിച്ചു വരും. ഈ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നീങ്ങിയാൽ മെറ്റൽ സെക്ഷനിലാണ് ചെന്നെത്തുക. അവിടെ ഒരാൾ കമ്പ്യൂട്ടറിൽ ഗണപതിയുടെ ചിത്രം വരയ്ക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന റിമോട്ട് ഉപയോഗിച്ച് ഈ യന്ത്രം പ്രവർത്തിപ്പിക്കുകയാണ്. എന്തിനാണ് ഈ യന്ത്രം ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നത് വിവരിച്ചു തരാൻ ദാ ഇവിടെ ഒരാൾ എത്തിയിട്ടുണ്ട്.
രണ്ട് തിക്നെസ്സുള്ള ഷീറ്റ് ലോഡ് ചെയ്ത് കട്ട് ചെയ്യാൻ പറ്റും. വൺ ബൈ വൺ ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ നമ്മൾ ഓട്ടോകാഡ് ഫയൽ ഇതിനകത്തേക്ക് ലോഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അതാണ് മെഷീൻ്റെ സോഫ്റ്റ്വെയർ. ആ മെഷീൻ അപ്പോൾ അതിൽ കട്ട് ചെയ്യും. നേരത്തെ കണ്ടതുപോലെ ഡിസൈൻ, ഏത് ഡിസൈൻ വേണമെങ്കിലും, ഇപ്പോൾ എത്ര ഡിസൈൻ വേണമെങ്കിലും ഒരേ ഡിസൈൻ ആക്യുറേറ്റ് ആയിട്ട് ഒരു ഹൺഡ്രഡ് പീസ് ഇല്ലെങ്കിൽ തൗസൻഡ് പീസ് വേണമെങ്കിലും ഒരേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെങ്കിൽ നമ്മൾക്ക് ഒരു പോയിന്റ് ഫൈവ് മുതൽ സിക്സ് സിക്സ് എം എം വരെയും, ഏഹ് സാധാരണ മൈൽഡ് സ്റ്റീൽ, അതായത് എം എസ് എന്ന് പറയുന്ന മൈൽഡ് സ്റ്റീൽ ആണെങ്കിൽ up to Point five to sixteen M M വരെ കട്ട് ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ ദിവസമാണ് ഒരു സുഹൃത്ത് മുഖാന്തരം ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിഞ്ഞത്. അത് നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് കരുതിയാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്.
നമ്മുടെ നാട്ടിലിപ്പോൾ ഫർണിച്ചറുകളായാലും ഇൻറ്റീരിയർ വർക്കുകളായാലും വളരെ സീരിയസ് ആയിട്ട് ആൾക്കാർ കസ്റ്റമേഴ്സ് കണ്ടു തുടങ്ങുന്ന ഒരു കാലമാണ്. അപ്പോൾ അത് ആ ആ തരത്തിലുള്ള കസ്റ്റമേഴ്സിന് ഇതിന് വേണ്ടിയിട്ട് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു ഫാക്ടറിയാണ് നമ്മളിവിടെ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനറീസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ പുറം രാജ്യങ്ങളിൽ പോയാൽ കാണുന്ന തരത്തിലുള്ള ഒരു ഫാക്ടറിയും അതിൻ്റേതായ എല്ലാ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സും സേഫ്റ്റി സ്റ്റാൻഡേർഡ്സും മീറ്റ് ചെയ്തിട്ടാണ് ഓരോ വർക്കും ഇവിടെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ലോക്കൽ മാർക്കറ്റിലോട്ട് മാത്രമല്ല, വളരെ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഷിപ്പിൻ്റെ കപ്പലുകളുടെ ഇൻറ്റീരിയറുകളും കൊച്ചിൻ ഷിപ്പ് യാർഡ് അല്ലെങ്കിൽ അതുപോലുള്ള വലിയ വലിയ ഷിപ്പ് യാർഡ്സിലോട്ടുള്ള പല പല ഓർഡറുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ക്വാളിറ്റിയും സേഫ്റ്റിയും ഒരു ഡ്യൂറബിലിറ്റിയും ഉള്ള ഒരു ഫേർണിച്ചേഴ്സാണ് നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഇനി നമ്മുടെ നാട്ടിലെ വ്യവസായങ്ങളൊക്കെ തുടങ്ങുമ്പോഴോ, ഓ കേരളത്തിലോ, കേരളത്തിലൊന്നും വ്യവസായങ്ങൾ നിലനിൽക്കത്തില്ല, അതുകൊണ്ടാണല്ലോ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതെന്നൊക്കെ നമ്മളെപ്പോഴും പറയും. എന്നാൽ ഇവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കണ്ടാൽ എങ്ങനെ നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ കഴിയും? ഇവിടെ നിർമ്മിക്കുന്ന ഫർണിച്ചറിൻ്റെ പേരും പ്രശസ്തിയും കടൽ കടക്കുമ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിലെ ഇത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഫാക്ടറി വിലയിൽ നിങ്ങളുടെ വീടുകൾ മോടി പിടിപ്പിക്കാൻ പറ്റിയ ഒരു സുവർണ അവസരം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എന്തായാലും ആവശ്യക്കാർ താഴെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.